ഇന്ന് രാവിലെ മുതൽ ഷോർട്സ് വീഡിയോയിൽ യൂട്യൂബിൽ ഞാൻ കണ്ടു, ദീപ ദീപൂസിന് ഞാൻ ഇങ്ങോട്ട് മേടിച്ചത് 10,000 രൂപയും ഞാൻ തിരിച്ചങ്ങോട്ട് 3000 രൂപയെ കൊടുത്തിട്ടുള്ളൂ, വേറൊരു കാശ് ഞാൻ കൊടുത്തിട്ടില്ല എന്നൊരു ഷോർട്സ് വീഡിയോയിൽ ഞാൻ കണ്ടു. അതിന് തെളിവായിട്ടാണ് ഇപ്പം ഞാൻ ഈ ഒരു ഷോർട്സ് വീഡിയോ ഇടുന്നത്. ദീപ ദീപൂസിന് ഞാൻ കാശ് കൊടുത്തോ ഇല്ലയോ എന്നുള്ളത് ഈ ഒരു തെളിവായിട്ട് ഇപ്പം ഞാൻ വെക്കുന്നുണ്ട്. എനിക്കെതിരെ ഇങ്ങനെ വളരെ മോശമായിട്ട് എന്നെ ഒരു കള്ളിയാക്കിയിട്ടുള്ള വീഡിയോസ് ഇടുന്നത് എന്താ പറയുക, നിങ്ങൾ സത്യം ഏതാ കള്ള ഏതാണെന്ന് അറിഞ്ഞിട്ട് മാത്രമേ ഇടാവൂ. എന്നുവെച്ചാൽ ഈ ഒരു വീഡിയോയ്ക്ക് എനിക്ക് വേണമെങ്കിൽ നിങ്ങളുടെ പേരിൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാം. മനസ്സിലായോ? ഇനിയെങ്കിലും എന്താണ് സത്യം എന്താണ് കള്ളെന്നറിഞ്ഞിട്ട് അല്ലെങ്കിൽ മറുപടി പറയാൻ നിൽക്കുക. അല്ലാതെ വല്ലവരും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് എനിക്കെതിരെ ഇങ്ങനെയുള്ളൊരു വീഡിയോസ് ചെയ്തിടരുത്. ഞാൻ സത്യമായിട്ട് മാനനഷ്ടത്തിന് കേസ് കൊടുക്കും കേട്ടോ.